മാന്നാർ പരുമല ഉമ്മൻചാണ്ടി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായ വിതരണവും നടത്തി. K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ പരുമല ഉമ്മൻചാണ്ടി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായ വിതരണവും നടത്തി. അനുസ്മരണ സമ്മേളനം K P C C secretary Mannar Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാംസ്കാരിക വേദിയുടെ ചെയർമാൻ, കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായി ഞാൻ പരിചയപ്പെടുന്നു. ഇന്നും ആ സ്നേഹബന്ധം നിലനിർത്തുന്ന പ്രിയപ്പെട്ട ശ്രീ യു ശിവദാസ്, കെ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ
നമ്മുടെ ഈ ഉമ്മൻചാണ്ടിയുടെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ വിതരണ ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീ സുരേഷ് എണ്ണക്കാരന്റെ മകനാണ്. ടോബിൻ പറഞ്ഞ പോലെ തന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ കാരുണ്യം കൊണ്ട് അവന് ഇന്ന് നമ്മൾ പറയുന്നത് കേൾക്കുവാനുള്ള അവസരം ലഭ്യമാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. ആ ഒരു ഉമ്മൻചാണ്ടി സാർ.
ഇവിടെ കേരളമെമ്പാടും വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള അന്ന് വരെ കണ്ടിട്ടില്ലാത്ത, യാതൊരു അടുപ്പവുമില്ലാത്ത ഒരാൾ തന്റെ മുന്നിലേക്ക് വന്നാൽ ശ്രമം നടത്തുക എന്നുള്ളതായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ.
ഉമ്മൻചാണ്ടി സാംസ്കാരിക വേദി പ്രസിഡന്റ് ശിവദാസ് യു പണിക്കർ അധ്യക്ഷനായി. കിടപ്പ് രോഗികൾക്കുള്ള വസ്ത്രവിതരണം ഉമ്മൻചാണ്ടി നടപ്പാക്കിയ ശ്രുതിതരംഗം പദ്ധതിയിലൂടെ കേൾവിശക്തി തിരികെ ലഭിച്ച ശ്രീഹരി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. D C C general secretary Robin Parumala, Kadapra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിജി ആർ പണിക്കർ, ഗ്രാമപഞ്ചായത്ത് അംഗം വിമല ബെന്നി, മോഹനൻ ചാമക്കാല, ബാബു മോഹനൻ, ബാബു മണിപ്പുഴ, ടി കുട്ടപ്പൻ, ടി പി പ്രബീഷ് എന്നിവർ സംസാരിച്ചു. C D net news, Mannar.